നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യു എ ഇയിൽ വിവാഹത്തിന് മുൻപ് സ്വദേശികൾക്ക് ജനിതക പരിശോധന നിർബന്ധമാക്കി. സ്വദേശികളുടെ കുടുംബജീവിതത്തിന്റെ സുരക്ഷയും സൗഖ്യവും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് യു എ ഇ ആരോഗ്യ മന്ത്രാലയം വിവാഹപൂർവ്വ ജനിതക പരിശോധന നിർബന്ധമാക്കുന്നത്.
ജനിതക രോഗങ്ങൾ വരും തലമുറയിലേക്ക് പകരുന്നത് തടയാനും രോഗസാധ്യതയുണ്ടെങ്കിൽ ചികിത്സ ഉറപ്പുവരുത്താനും പരിശോധന ലക്ഷ്യം വെക്കുന്നു. കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നവർക്കുള്ള പ്രധാന പ്രതിരോധ നടപടിയാണ് ജനിതക പരിശോധനയെന്ന് മന്ത്രാലയം പറയുന്നു. വിവിധ എമിറേറ്റുകളിലെ ആരോഗ്യ വകുപ്പുകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. മെഡിക്കൽ, സാങ്കേതിക, അക്കാദമിക മേഖലകളിലെ പങ്കാളികളും പരിശോധനയുമായി സഹകരിക്കും. ജനുവരി ആദ്യത്തിൽ പദ്ധതി നടപ്പാക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തീയതി വ്യക്തമാക്കിയിട്ടില്ല. എണ്ണൂറ്റി നാൽപ്പതിലധികം മെഡിക്കൽ അവസ്ഥയുമായി ബന്ധപ്പെട്ട അഞ്ഞൂറ്റി എഴുപത് ജീനുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അബുദാബിയിൽ പദ്ധതി നിയന്ത്രിതമായ രീതിയിൽ നടന്നു വരുന്നുണ്ട്. ഇതുവരെ എണ്ണൂറിലേറെ സ്വദേശി ദമ്പതികൾ ജനിതക പരിശോധനയ്ക്ക് വിധേയരായി എന്നാണ് കണക്ക്. News desk, Abu Dhabi.
ദുബായിലെ സ്കൂളുകളിൽ പ്രവേശനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികളിൽ റെക്കോർഡ് വർധനവ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെ വർധനവാണ് ഈ വർഷം സാക്ഷ്യം വഹിച്ചത്. ഇത് കാരണം വെയിറ്റിംഗ് ലിസ്റ്റുകളിലും കാര്യമായ വർധനയുണ്ട്.
യു എ ഇയിലേക്ക് മാറി താമസിക്കുന്ന പ്രൊഫഷണൽ കുടുംബങ്ങളുടെ കടന്നുകയറ്റവും ലോകോത്തര വിദ്യാഭ്യാസത്തിന്റെ ആഗോള കേന്ദ്രമായി രാജ്യം മാറുന്നതുമാണ് ഈ മാറ്റങ്ങൾക്ക് കാരണം. ആഗോള വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി ദുബായും അബുദാബിയും അതിവേഗം വളരുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ അധ്യയന വർഷത്തിൽ ഗണ്യമായ ആപ്ലിക്കേഷൻ വർധനയാണ് രേഖപ്പെടുത്തിയത്. അടുത്ത വർഷം ഇരുപത്തിരണ്ട് ശതമാനം വർധനവുണ്ടാകുമെന്നാണ് ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നത്. Greenfield International School, Dubai British School, Emirates Hills തുടങ്ങിയ ഉയർന്ന ഡിമാൻഡുള്ള സ്കൂളുകൾ വികസിപ്പിക്കാനും പദ്ധതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദുബായ് ബ്രിട്ടീഷ് സ്കൂൾ മിറയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഹാരോ ഇന്റർനാഷണൽ സ്കൂളുകളും ഉൾപ്പെടെയുള്ള പുതിയ ക്യാമ്പസുകൾ യു എ ഇയിൽ തുറക്കും. ഓരോ ക്യാമ്പസും ആയിരത്തി എണ്ണൂറിലധികം വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതായിട്ടാണ് രൂപകൽപ്പന ചെയ്യുക. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
All you left me was a radio. And it goes like, ooh.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽ മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care, Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
All you left me was a radio, and it goes like ooh.
പതിമൂന്നാമത് കേരള സോഷ്യൽ സെന്റർ ഭരത് മുരളി നാടകോത്സവത്തിന് തിരശീല ഉയർന്നു. അബുദാബി ശക്തി തിയേറ്റേഴ്സ് അബുദാബി അവതരിപ്പിച്ച അബദ്ധങ്ങളുടെ അയ്യരുകളി എന്ന നാടകമാണ് ആദ്യ ദിനത്തിൽ അരങ്ങേറിയത്.
ഡോക്ടർ ശ്രീജിത്ത് രമണന്റെ സംവിധാനത്തിൽ ശക്തി തിയേറ്റേഴ്സ് അബുദാബി അവതരിപ്പിച്ച അബദ്ധങ്ങളുടെ അയ്യരുകളി ആദ്യ നാടകമായി നിറഞ്ഞ സദസ്സിലാണ് അരങ്ങേറിയത്. വില്യം ഷേക്സ്പിയറുടെ the comedy of errors എന്ന നാടകത്തെ ആസ്പദമാക്കി ഡോക്ടർ എൻ പി ആഷ്ലി രചിച്ച നാടകമാണ് അബദ്ധങ്ങളുടെ അയ്യരുകളി.
എനിക്ക് വേണ്ടി ആയിരം പൊന്നാണയം നൽകാം. ഈ നരകത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ വന്നവർക്ക് ഇതാ.
ചരിത്രത്തിന്റെ അപകടങ്ങളും അസംബന്ധവും ദേശീയത എന്ന പ്രശ്നവും അറബിക്കഥയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന മലയാളത്തിലെ ഷേക്സ്പിയർ തമാശ നാടകമാണ് അബദ്ധങ്ങളുടെ അയ്യരുകളി. ഒരേ സ്ഥലത്ത് ഒരേപോലെയുള്ള രണ്ട് കൂട്ടം ഇരട്ടകളെ പ്രതിപാദിപ്പിക്കുന്ന കഥയാണ് നാടകം നമ്മോട് സംവദിക്കുന്നത്. Kerala social centre president A K Beerankutty, Gemini building materials managing director Ganesh Babu, Ahalya hospital marketing manager Sooraj Prabhakar, K C കലാവിഭാഗം secretary Shaheer Hamza, ലോക കേരള സഭാംഗം Simon Samuel, K C assistant treasurer Aneesh Sreedevi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News desk, Abu Dhabi.
നിനവ് സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന Talent Training Institute badminton tournament season ടുവിന്റെ ജേഴ്സി പ്രകാശനം കഴിഞ്ഞ ദിവസം നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് അബുദാബി മുസഫയിലെ യൂണിവേഴ്സൽ സ്പോർട്സ് ഹബിലാണ് മത്സരം നടക്കുക. അറുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ പ്രഗത്ഭരായ കായിക താരങ്ങളാണ് അണിനിരക്കുന്നത്. Winner, runner-up, second runner-up, best player എന്നീ മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫികളും സമ്മാനിക്കും. ബാഡ്മിൻ്റൺ രംഗത്ത് പ്രഗത്ഭരായ വിധികർത്താക്കളായിരിക്കും വിജയികളെ തിരഞ്ഞെടുക്കുക. രാവിലെ പത്ത് മണി മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് മത്സരം നടക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം അഞ്ച് അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം നാല് ഏഴ് പൂജ്യം ഒൻപത് അല്ലെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ഒൻപത് എട്ട് ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.